Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം ഓർമ്മപ്പെടുത്തും, നിനക്കൊരു കുറവുണ്ട്. ക്രിസ്തുവിനെ അനുഗമിക്കാൻ, നിത്യജീവൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് പ്രമാണങ്ങൾ മുഴുവനും പാലിക്കുന്നുവെന്നും ഇനി എന്താണ് തിരുത്തേണ്ടതെന്നുമുള്ള തൻ്റെ ചോദ്യത്തിന് തമ്പുരാൻ കൊടുക്കണ ഉത്തരം നിനക്കൊരു കുറവുണ്ട്. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ കൂപ്പി തമ്പുരാനോട് പറയാം, തമ്പുരാനെ, ഈ ആത്മീയതയുടെ വചന വഴിയിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവിനെ ചൂണ്ടിക്കാണിക്കണേ. എന്താണ് കുറവിലൂടെ അങ്ങ് ലക്ഷ്യമാക്കണത്? ആ ഒരു ചെറുപ്പക്കാരനോട് അങ്ങ് പറഞ്ഞ ആത്മീയ വിചാരത്തെ ഞങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? കുറവുകളോടുള്ള ഞങ്ങളുടെ സമീപനങ്ങൾ എങ്ങനെയാണ്? കുറവുകളെ നിറവുകളാക്കാൻ ഞങ്ങൾ കടന്നു പോകേണ്ട വഴിയെന്താ? ഞങ്ങൾക്കും നിത്യജീവൻ സ്വന്തമാക്കാനായിട്ട് ഉള്ള കുറവുകളെ അവിടുന്ന് കാണിച്ചു തരണമേ. ഹൃദയപൂർവ്വം ചോദിക്കാം, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. എല്ലാ കുറവുകളെയും നിറവുകളാക്കാൻ സാധ്യതയുള്ള ഈശോയെ പ്രാർത്ഥനയോടെ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കുറവ് തേടിയുള്ള ഒരു ജീവിതത്തിൻ്റെ അന്വേഷണത്തിൽ ഒരുപാട് പേര് എത്തി നിൽക്കുന്നത് നിരാശയില്ല. തമ്പുരാൻ ആ ചെറുപ്പക്കാരനോട് നിനക്കൊരു കുറവുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചത് അവനെ നിരാശപ്പെടുത്താനോ അവനെ നിത്യരക്ഷ നേടുന്ന വഴിയിൽ പിന്തിരിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. കുറവുകളെ അതിജീവിച്ചാൽ നിന്റെ ജീവിതത്തിൽ അനന്തമായൊരു സാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കൃത്യമായിട്ടും തിരിച്ചറിയണം, ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കുറവുകളെക്കുറിച്ചുള്ള അവബോധങ്ങൾ നൽകണത് തിരുത്തലിന് വേണ്ടി, തിരിച്ചു വരാൻ വേണ്ടി, അങ്ങനെ അനുഗ്രഹമാകാൻ വേണ്ടിയിട്ട്. jesus യൂത്തുകാരുടെ പ്രാർത്ഥനാക്കുറിപ്പിനകത്ത് മനോഹരമായിട്ടുള്ള ഒരു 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 വാക്യമുണ്ട്, the most important six words. ഏറ്റവും പ്രാധാന്യമുള്ള ആറ് വാക്കെന്ന് പറഞ്ഞിട്ട് അവർ കുറിച്ച് വെച്ചിരിക്കുകയാണ്, I admit that I made a mistake. തെറ്റിപ്പോയെന്ന് ഏറ്റുപറയലാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാമുഖ്യത്തോടെ സൂക്ഷിക്കേണ്ട ആറ് വാക്കുകൾ. എനിക്ക് തെറ്റുപറ്റി.
തമ്പുരാൻ ഇങ്ങനെ ഒരു തെറ്റുപറ്റി എന്ന് വിളിച്ചു പറയുന്നവൻ്റെ ജീവിതത്തിലേക്ക് ഓടി വരാനായിട്ട് എന്നും തയ്യാറുള്ളവനാണ്. അതുകൊണ്ട് ഒരു കുറവുണ്ട് എന്ന് സ്വർഗം നമ്മളെ ചൂണ്ടിക്കാണിക്കുമ്പം അതിലൂടെ വചനം ഉദ്ദേശിക്കണതും ഈശോ പഠിപ്പിക്കാൻ ആഗ്രഹിക്കണതും തമ്പുരാൻ്റെ സന്നിധിയിൽ നീ എത്തണമെങ്കിൽ ആത്മാവ് ദൈവത്തിൻ്റെയാണ്. ദൈവം ഈ ഭൂമിയിൽ നിനക്ക് ജീവിക്കാൻ വേണ്ടി തന്ന താൽക്കാലികമായ പത്ത് മുപ്പത്തി ആറായിരം ദിവസം അത് ജീവിച്ചു കഴിയുമ്പം ഈ ആത്മാവിനെ ദൈവത്തിന് മടക്കി കൊടുക്കേണ്ടവനാണ്. ഈ മടക്കി കൊടുക്കേണ്ട നീ ആത്മാവിന് പരിക്ക് പറ്റാത്ത വിധം അതിനെ മടക്കി കൊടുത്താലേ ദൈവം അത് സ്വീകരിക്കൂ. ചെറിയ ചുളിവോ പാടുകളോ പരിക്കോ ഇല്ലാതെ കൊടുക്കണമെന്ന അർത്ഥം. അതുകൊണ്ടാണ് ആദിമാ ആദിമാതാപിതാക്കളുടെ ജീവിതം മുതൽ തിരുവചനത്തിൽ നമ്മൾ ഒരുപാട് ജീവിതങ്ങൾ ഇങ്ങനെ ചെറിയ കുറവ് കൊണ്ട് വലിയ ദൈവിക അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. ദൈവം ഇങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ അനുവദിക്കുകയോ ഒരുക്കി വെക്കുകയോ ഒക്കെ ചെയ്യണത് ആ മേഖലയിൽ കൂടുതൽ വിശുദ്ധീകൃതരായി ദൈവത്തിന് മുമ്പിലേക്ക് മടങ്ങി വരാൻ വേണ്ടി. ആദിമാതാപിതാക്കൾക്ക് ആരൊക്കെയോ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിനാണ് ദൈവം നന്മതിന്മകളെ തിരിച്ചറിയുന്ന ഒരു മരം അവിടെ കൊണ്ട് നട്ടത്? അതുകൊണ്ടല്ലേ അവർ പാപം ചെയ്തത്? ഒരുപക്ഷെ ആദത്തിൻ്റെയും ഹവ്വായുടെയും ജീവിതത്തിൽ അവർ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു ജീവിതത്തിലൂടെ കടന്നുപോയാൽ ആത്മരക്ഷ സാധ്യമാകുമെന്നുള്ള സാധ്യമാകില്ല എന്നുള്ള തോന്നൽ കൊണ്ടും തിരിച്ചറിവ് കൊണ്ടും തമ്പുരാൻ പറഞ്ഞു, അവരുടെ ജീവിതത്തിൽ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന ഒരു വൃക്ഷം പറുദീസായുടെ തോട്ടത്തിൻ്റെ നടുവിൽ വെച്ചുകൊണ്ട് പറയാണ്, അതിൻ്റെ കനി ഭക്ഷിക്കരുത്. അതവരുടെ ജീവിതത്തിൻ്റെ ഒരു കുറവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ അവർ ശ്രദ്ധിച്ചാൽ, ആ ഒരു മേഖലയിൽ അവർ ഇടർച്ചയില്ലാത്തവരായി വ്യാപരിച്ചാൽ അവർക്ക് നിത്യരക്ഷ ഉറപ്പാണ്. വീണ്ടും ബൈബിളിലൂടെ നമ്മൾ ഓരോ കഥാപാത്രങ്ങളെയും ആഴത്തിലൊന്ന് പരിശോധിച്ച് കടന്നുപോയാൽ എല്ലാ bible കഥാപാത്രങ്ങൾക്കും എന്തൊക്കെയോ ചില കുറവുകളുണ്ട്. അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതിനെ നിറവാക്കാൻ ശ്രമിച്ചു. മോശ എന്ന കഥാപാത്രം, വിക്കെന്ന് പറയുന്ന ഒരു കുറവ് മോശയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. മോശയ്ക്ക് അഹറോൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, പുരോഹിത സഹോദരൻ്റെ ബലം കൊടുത്തുകൊണ്ട് ആ കുറവുകളെ ദൈവം നിറവുകളാക്കി. ദൈവമേ കുറവുകളെ നിറവുകളാക്കുന്ന പ്രവൃത്തിയുടെ പേരാണ് കൃപ കൊണ്ട് നിറയ്ക്കുക. പൗലോസ്ലീഹ വളരെ കൃത്യതയോടുകൂടെ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നാൽ ഓ പൗലോസ്ലീഹ തന്നെ പറയാണ്, എനിക്കൊരു കുറവുണ്ടായിരുന്നു, ഒരു മുള്ളൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു, അതെന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നു. ഞാൻ ഈ കുറവ് മാറ്റാൻ വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ എന്നോട് പറഞ്ഞു, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാവുക. കൃത്യമായും രണ്ട് കൊറിന്തോസ് രണ്ടിൻ്റെ ഒമ്പതിൽ പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ നമ്മളത് വായിക്കുന്നുണ്ട്. നിനക്കെൻ്റെ കൃപ മതി. സ്വർഗമിങ്ങനെ കൃപ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ചില ജീവിതങ്ങളിലെ കുറവുകളെ കാണുമ്പം നീ എന്തേ വിളിക്കാത്തത്? ഖലീൽ ജിബ്രാൻ പറയുന്നുണ്ട്, ദൈവതിരുസന്നിധിയിലേക്ക് നിന്റെ കരങ്ങളും കണ്ണും ഹൃദയവും ഉയർത്തിയിട്ട് നീ ദൈവമേ എന്നൊന്ന് വിളിച്ചാൽ ഒരു വെളിപ്പാടകല ദൈവം നിന്റെ അരികിലുണ്ട്. ഒരു വെളിപ്പാടകല ദൈവമുണ്ട്. ഒരു ചുവട് ദൈവത്തിന് മുമ്പിലേക്ക് നീ എടുത്തു വെക്കുമ്പം, മാനസാന്തരത്തിന് വേണ്ടി നീ ഒരു ചെറിയ ശ്രമം നടത്തുമ്പം ഓടി വന്ന് നിനക്ക് വേണ്ടി സ്വർഗം തുറന്നിടുന്നൊരു ദൈവം. ഇതാണ് നമ്മുടെ തമ്പുരാൻ. അതുകൊണ്ട് നിത്യരക്ഷ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുമ്പം ഒരു ചെറു കുറവ് പോലുമില്ലാതെ കാക്കാൻ, പ്രതീക്ഷയോടെ തിരികെ നേടാൻ ദൈവത്തിന് ആഗ്രഹമുള്ളത് കൊണ്ട് ദൈവം പറയാണ്, കുറവുകളുള്ള കഥാപാത്രങ്ങളെ നീ ധ്യാനിക്കണത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നിന്റെ ജീവിതത്തിൽ അതൊരു ബോധ്യമായിട്ട് മാറണം. ചെറുത് എന്ന് നീ കരുതുന്ന ഒരു കുറവിനെ പോലും നിനക്ക് മാറ്റാൻ കഴിയാത്തതല്ല, മാറ്റാൻ ദൈവം നിനക്ക് കൃപ തരും. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്നിപ്പോൾ ലോകം മുഴുവനും ഒരു ഒരു കുറവിലേക്ക് ശ്രദ്ധിക്കുന്ന ലോകമാണ്. വൈകല്യങ്ങളെ, പോരായ്മകൾ. അതുകൊണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ പറയും, ജന്മനാ ഉള്ള വൈകല്യങ്ങളെ ഒരിക്കലും കളിയാക്കാൻ പോലും പാടില്ല. പണ്ടൊക്കെ കുഞ്ഞുനാളിൽ ഓർത്തിരിപ്പുണ്ട്, സ്കൂളിലൊക്കെ ആയിരിക്കുമ്പം വൈകല്യ വികലാംഗർ, വിക്കുള്ളവർ, അവരെയൊക്കെ കളിയാക്കണതും അവരെ നാണം കെടുത്തണതുമൊക്കെ ഒരു ഹരമായിട്ട് മാറിയൊരു കുഞ്ഞുപ്രായം ഇന്ന് സങ്കടത്തോടു കൂടി ഓർക്കുക. ദൈവത്തിൻ്റെ അനന്ത കൃപയുടെ ഭാഗമായിട്ടല്ലേ നമ്മൾ വൈകല്യമില്ലാത്തവരായി മാറിയത്, ബുദ്ധിമാന്യമില്ലാത്തവരായി മാറിയത്, മാനസിക വിഭ്രാന്തി ഇല്ലാത്തവരായി മാറിയത്. ഞാൻ പലപ്പോഴും ജീവിതത്തിൽ ചോദിക്കുന്നൊരു ചോദ്യം പോലും ഇങ്ങനെ, ദൈവമേ, ഈ വഴിയോരത്ത് കിടക്കുന്ന അന്ധനും മാനസിക രോഗിയും വികലാംഗനും ബുദ്ധി ഭ്രമമുള്ളവനുമൊക്കെ എന്നിൽ നിന്നും എന്ത് വ്യത്യാസമുണ്ട്? എനിക്കെന്ത് ശ്രേഷ്ഠ യോഗ്യതയുണ്ട്? bible ഇൽ യോഹന്നാൻ സുവിശേഷത്തിൽ അന്ധനായി ജനിച്ചതിൻ്റെ കാരണം ചോദിച്ചുകൊണ്ട് ശിഷ്യർ ഈശോയെ സമീപിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാരണങ്ങളൊന്നുമല്ല, അവൻ്റെ മാതാപിതാക്കളുടെ കുഴപ്പമല്ല, അവൻ്റെ കുഴപ്പമല്ല, ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി പ്രകടമാകാൻ വേണ്ടിയിട്ട്. അത് എന്നോട് തമ്പുരാൻ പറഞ്ഞ ഉത്തരം അതുമല്ല, നിനക്ക് പകരമാണ്. ഒരുവൻ മന്ദബുദ്ധിയായതും മാനസിക രോഗിയായതും വൈകല്യമുള്ളവനും ഉള്ളവളുമായി മാറിയതും നിനക്ക് പകരമാണ്. നീ ആകേണ്ടതിന് പകരം അവരായെന്ന് കരുതുക. അതുകൊണ്ട് അവിടെ ദൈവം ആ ഒരു കുറവ് എന്നിൽ തരാതെ ആ കൃപ എൻ്റെ ജീവിതത്തിൽ നിറച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഉത്തരവാദിത്വം കൂടെയുണ്ട്. ആ ഉത്തരവാദിത്വം ആ കുറവുകളെ നിറവാക്കാനായിട്ട് അവരുടെ ജീവിതത്തിന് സഹായമായി അവരെ സ്നേഹിക്കുന്ന, കരുതുന്ന, പങ്കുവയ്ക്കുന്ന ഒരു മനുഷ്യനായി, ഒരു വ്യക്തിയായി മാറണം. ഞാനെൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഈ ബോധ്യം കിട്ടിയതിൽ പിന്നെ ഈ മന്ദബുദ്ധികളും വൈകല്യമുള്ളവരും കുറവുള്ളവരുമായ ജീവിതങ്ങളോട് വല്ലാത്ത ആഭിമുഖ്യം കാണിക്കുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ കുറവിൻ്റെ ലോകത്തെ അല്ലെങ്കിൽ കുറവുള്ളവനെ അവഗണിക്കുന്ന ഒരു ഹിറ്റ്ലറിൻ്റെയൊക്കെ മനസ്സ് എന്നുവെച്ചാൽ വൈകല്യമുള്ളവനും ബലഹീനതയുള്ളവനും ജീവിക്കാൻ അവകാശമില്ലാത്തവനും ഇല്ലാത്തവളുമാണെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ആധുനിക സംസ്കാരം. ഈ catholic സഭയും പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിൽ വലിയ സംവാദങ്ങളൊക്കെ ഉണ്ടായപ്പം അവിടെ ഉണ്ടായ ഈ catholic സഭയുടെ നന്മകളെ കാണാതെ, സഭയിലൂടെ ദൈവമൊരുക്കിയ നന്മകളെ കാണാതെ പ്രൊട്ടസ്റ്റന്റുകാർ സഭയോട് കലഹിക്കാനായിട്ട് ഉപയോഗിച്ച മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം നല്ലതാണ്.
catholic സഭയും പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളും തമ്മിലുള്ള കൃത്യമായിട്ടുള്ള വൈരുദ്ധ്യം അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ അവരും നമ്മളും തമ്മിൽ പ്രധാനമായിട്ടും അഞ്ച് തലങ്ങളിലുണ്ടെന്നാണ് ആത്മീയ പിതാക്കന്മാരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത് സോളാ ഗ്രാസിയ എന്ന് വെച്ചാൽ ഗ്രേസ് എലോൺ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് പ്രൊട്ടസ്റ്റന്റുകാർ ഉപയോഗപ്പെടുത്തുന്നത്. എന്നുവെച്ചാൽ കൃപ മാത്രം മതി, നമ്മളൊന്നും ചെയ്യേണ്ട, ചുമ്മാ കൃപയെ ആശ്രയിച്ച് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കൊള്ളുക. അത് ഫ്ലൈറ്റ് ഓടിക്കുമ്പം നമ്മൾ ചുമ്മാ ഇരിക്കുന്ന പോലെയൊക്കെ എന്നൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയാൻ പറ്റില്ല. കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകണമെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മൾ കൃത്യതയോട് കൂടിയിട്ട് രൂപപ്പെടുത്തണം. ആദിമാതാപിതാക്കളും പൗലോസ്ലീഹായും ഒക്കെ ഈ കൃപയുടെ വഴിയിൽ സ്വീകരിച്ച നിലപാടിലാണ് വ്യത്യാസം വന്നത്. ആദിമാതാപിതാക്കൾ കൃപയുടെ നിലപാടിനെ തെറ്റിച്ചു, പൗലോസ് കൃപയുടെ നിലപാടിൽ ചേർന്ന് നിന്നു. അതുകൊണ്ട് ഗ്രേസ് എലോൺ, കൃപ മാത്രമെന്ന് പറയുന്ന ഒരു ശൈലിയാണ് പ്രൊട്ടസ്റ്റന്റുകാർ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് സോളാ സ്ക്രിപ്റ്റൂര എന്ന് വെച്ചാൽ സ്ക്രിപ്ചർ എലോൺ, bible ഇൽ പറഞ്ഞിട്ടുണ്ടോ, വാക്ക് അക്ഷരം പ്രതിയുണ്ടോ? ഞാനിങ്ങനെ പ്രൊട്ടസ്റ്റന്റുകാരോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഈ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പെന്തക്കോസ്തുകാരൊക്കെ വളരെ ശക്തമായിട്ട് അത് bible ഇലുണ്ടോ, അത് bible ഇലുണ്ടോ എന്നാ ചോദിക്കണേ. bible ഇലുണ്ടാകണം, വേണ്ട എന്നൊന്നും പറയില്ല. bible ഇൻ്റെ പഠനങ്ങൾക്ക് വിരുദ്ധമാകാനായിട്ട് പാടില്ല. എന്നാലും അക്ഷരങ്ങൾ വിട്ടുപോകാതെ bible ഇലുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ശൈലി അപകടകരമാണെന്ന് ഓർമ്മിക്കണം. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം മാത്രമെന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റന്റുകാരുടെ സംസ്കാരമുണ്ട്. വീണ്ടും സോളാ ഫീദസ്, faith എലോൺ, വിശ്വാസം മാത്രം, വിശ്വാസം മാത്രം, വേറെ ഒന്നിനും അവിടെ വിലയില്ല. അങ്ങനെയുള്ള ഒരു കാർക്കശ്യത്തിൻ്റെ നിലപാട് അവർക്കുണ്ടായിരുന്നു. നാലാമത്തേത് സോളോസ് ക്രിസ്തുസ്, ക്രൈസ്റ്റ് എലോൺ, ക്രിസ്തുവിൻ്റെ പഠനങ്ങൾ മാത്രം, അതിനോട് ബന്ധപ്പെട്ട പഠനങ്ങൾക്കോ ശിഷ്യരിലൂടെ വെളിവാക്കപ്പെട്ട, പൗലോസ്ലീഹായുടെ വെളിവാക്കപ്പെട്ട, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എഴുത്തുകാരിലൂടെ വെളിവാക്കപ്പെട്ടതിനെയൊക്കെ അവഗണിക്കുന്ന ഒരു സംസ്കാരം. അവസാനത്തേത് സോളി ഡിയോ ഗ്ലോറിയ എന്നുവെച്ചാൽ ഗ്ലോറി ടു ഗോഡ് എലോൺ, ദൈവത്തിന് മാത്രം മഹത്വം. ഇതൊന്നും വേണ്ട എന്നല്ല അർത്ഥം. ഇങ്ങനെ വളരെ പരിമിതമാക്കപ്പെട്ട, റിജിഡാക്കപ്പെട്ട ഒരു കാഴ്ചപ്പാടിലൂടെ കടന്നുപോയപ്പം ഇതിന് വിരുദ്ധമായത് മുഴുവൻ കുറവുകളായും പോരായ്മകളായും പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ അപകടപ്പെടുത്തും. നമുക്ക് സങ്കടം വരും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഈ നാളുകളിലൊക്കെ സഭയ്ക്കെതിരായും സഭാ സംവിധാനങ്ങൾക്കെതിരായിട്ടും ഒരു സത്യത്തോട് പുലബന്ധം പോലുമില്ലാത്ത വിഷയങ്ങളിൽ പോലും സഭയെ എടുത്ത് അതിനെ, സഭയുടെ സംവിധാനങ്ങളെ, വിശ്വാസത്തെ, സഭയുടെ ആന്തരികതയെ, സഭയുടെ കൂദാശകളെ, പൗരോഹിത്യത്തെ, സന്യാസത്തെയൊക്കെ താറടിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകുമ്പം നമ്മളൊരു സത്യം തിരിച്ചറിയണം. അവിടെ സംഭവിക്കുന്നത് ഈ കുറവുകളിലേക്ക് നോക്കുന്ന ഒരു കാഴ്ചപ്പാട്. ഈ കുറവുകളെ പരിഹരിക്കുക എന്നത് സഭയുടെ ഉത്തരവാദിത്വം. സഭയ്ക്ക് കുറവുകളുണ്ട്, പുരോഹിതർ ബലഹീനതയുള്ളവരാ, സന്യാസവും സമർപ്പണ ജീവിതവുമൊക്കെ വഴിതെറ്റിയിട്ടുണ്ട്, വഴിതെറ്റുന്നുമുണ്ട്. അങ്ങനെ ആയിരിക്കെ തന്നെയും നമ്മളൊരു സത്യം തിരിച്ചറിയണം. ആശ്രയിക്കണതും അഭയം ഗമിക്കണതും നിറവാക്കാൻ കഴിയുന്നവനെയാണ്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല ബോധ്യത്തോടു കൂടെ പറയാൻ പറ്റും, കുറവും ബലഹീനതകളും ഇല്ലാഞ്ഞിട്ടല്ല, ദൈവമേ ഈ കുറവുകളെ നിറവുകളാക്കാൻ കഴിയുന്നവനാണ്, ഈ ബലഹീനതകളെ ബലങ്ങളാക്കാൻ കഴിയുന്നവനാണ്. അതുകൊണ്ടാണ് നിനക്കെൻ്റെ കൃപ മതി എന്ന് പൗലോസിനോട് പറഞ്ഞപ്പം ഇരു കര കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പൗലോസ്ലീഹ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. പരിശുദ്ധ അമ്മയും പറഞ്ഞു, സാധ്യതയില്ലാത്തൊരു ജന്മം, ഒരു ഒരു ഗർഭം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ടിൽ പറഞ്ഞില്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. അതുകൊണ്ട് കുറവുകളെക്കുറിച്ച് ആകുലപ്പെടുകയല്ല, ഈ കുറവുകളെ അതിജീവിക്കാൻ വേണ്ട കൃപയിലേക്ക് ജീവിതത്തെ ചേർത്ത് വെക്കുകയാണ്. കുറവുണ്ടെങ്കിൽ നിറവാക്കാൻ കൃപയുണ്ട്. എന്തെങ്കിലും ഒരു കുറവ് ഒരാൾക്കുണ്ട്, നമുക്ക് തന്നെ അറിയാലോ, കാഴ്ചക്കുറവുള്ള മനുഷ്യർക്ക് അസാമാന്യമായിട്ടുള്ള ചില പ്രത്യേക സിദ്ധികൾ ദൈവം കൊടുത്തിട്ടുണ്ട്. ഒരു അധ്യാപകൻ്റെ ജീവിതക്കുറിപ്പ് എനിക്കറിയാം. ആ മനുഷ്യൻ, ആ അധ്യാപകൻ അന്ധനാണ്. ആ മനുഷ്യൻ പഠിപ്പിച്ച തൻ്റെ വിദ്യാർത്ഥികളുടെ സ്വരം കേട്ടാൽ, പത്തും പതിനഞ്ചും കൊല്ലം മുമ്പ് പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ സ്വരം കേട്ടാൽ അത് ഇന്നയാളാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകും. ഇനി അഥവാ സ്വരം കേട്ട് വ്യക്തമായില്ലെങ്കിൽ വെറുതെ ആ കയ്യേലൊന്ന് പതുക്കി ഒന്ന് പിടിച്ചിട്ട് ഒരു ഒരു മിനിറ്റ് കൊണ്ട് അയാൾ പറയും, നീ ഇന്നയാളല്ലേ, സുരേഷ് അല്ലേ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഞാൻ പഠിപ്പിച്ച പത്താം ക്ലാസ് ബിയിലെ കുട്ടിയല്ലേ എന്ന് ചോദിക്കും. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പന്ത്രണ്ട് കൊല്ലം മുമ്പ് കണ്ടൊരു അന്ധയായ പെൺകുട്ടി, ഞങ്ങളുടെ അനാഥാശ്രമത്തിലുണ്ടായിരുന്ന പെൺകുട്ടി, പന്ത്രണ്ട് കൊല്ലങ്ങൾക്കപ്പുറം ഞാൻ ആ ആശ്രമത്തിൽ വീണ്ടും ചെല്ലുമ്പം എൻ്റെ സ്വരം കേട്ടപ്പോഴേ എന്നോട് ചോദിച്ചു, ജെയ്സനച്ഛനല്ലേ എന്ന്. എന്നെ അത്ഭുതപ്പെടുത്തി. നമുക്ക് ബുദ്ധിയും ബോധവുമുള്ളവർക്ക് ഓർത്തിരിക്കാൻ കഴിയാത്ത ഈ കാര്യം എത്രയോ മനുഷ്യരെ കാണുന്നു. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അടിസ്ഥാനപരമായിട്ട് ഈ കുറവിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാതെ കൃപ നിറയ്ക്കാൻ വേണ്ടിയിട്ട്, കൃപയുടെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ജീവിതത്തെ ഒരുക്കണം. ദൈവം കൂദാശകളിലൂടെയും സഭയിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും ആത്മീയ വഴികളിലൂടെയും നമുക്കൊക്കെ വേണ്ടിയിട്ട് കൃപ നിറയ്ക്കാൻ അനുഗ്രഹത്തിൻ്റെ ഒരുപിടി സാധ്യതകൾ ഒരുക്കുന്നുണ്ട് ഒരുക്കുന്നുണ്ട്. ഇനി കുറവുകളെ എന്തിനാണ് ദൈവം അനുവദിച്ചിരിക്കുന്നത്? ഒരു പ്രസക്തമായ ചോദ്യം, എന്തിനാ ദൈവം ഈ കുറവൊക്കെ അനുവദിക്കണേ? എല്ലാം പെർഫെക്റ്റായിട്ട് അങ്ങുണ്ടാക്കിയാൽ പോരെ. ദൈവം കുറവുകളെ അനുവദിച്ചിരിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒന്നാമത് തിരിച്ചറിയണം, സ്വർഗത്തിൽ നിക്ഷേപത്തിൻ്റെ സാധ്യതകൾ ഒരുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ജീവിതത്തിലെ ചില കുറവുകളിലൂടെ എൻ്റെ ജീവിതത്തിലെ കുറവുകളെ നികത്തിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കണം. ഒരുപക്ഷെ ബലഹീനതയുള്ള ജീവിത പങ്കാളി, വൈകല്യമുള്ള മക്കൾ, അവരുടെ കൂടെയുള്ള ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ചില സഹനാനുഭവങ്ങളൊക്കെ സ്വർഗനിക്ഷേപത്തിൻ്റെ വഴികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ചില കുറവുകളെ ദൈവം അനുവദിക്കുന്നത്. രണ്ടാമത്, ദൈവത്തിൽ അഭയം ഗമിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. എനിക്കാരുടെയും ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, സമ്പത്തുണ്ട്. തെല്ല് അഹങ്കാരത്തോട് കൂടിയിട്ട് ദൈവത്തെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് കടന്നു പോകുമ്പം ദൈവത്തെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ ഇടയ്ക്കിടയ്ക്കൊക്കെ ജീവിതത്തിൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ദൈവത്തിന് നിൻ്റെ ജീവിതത്തിലൊരു തെല്ലിടം കിട്ടാൻ വേണ്ടി കൂടെയാണ് നിനക്ക് കുറവുകൾ എന്ന് നീ തിരിച്ചറിയണം. ആ കുറവിലൂടെ നീ നിറവുള്ളവനെ കാണാനായിട്ടിടവരും. അതൊരു ബോധ്യമായി ജീവിതത്തിൽ മാറ്റണം. മൂന്നാമത്തെ ഒരു കാര്യം, ശരിക്കും തമ്പുരാനെ അനുഗമിക്കാൻ പറ്റണമെങ്കിൽ ചിലപ്പം കുറവുകൾ ആവശ്യമുണ്ട്. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ശിഷ്യരെ തെരഞ്ഞെടുത്തപ്പം ഈ സമ്പൂർണതയുടെ അടയാളങ്ങളെ അല്ല തിരഞ്ഞെടുത്തത്. ദാവീദിൻ്റെ തിരഞ്ഞെടുപ്പിൽ ഹെസ് കൃത്യമായിട്ടും ജെസ്സയുടെ മക്കളിൽ യോഗ്യതയുള്ളവനെന്ന് പ്രവാചകന് തോന്നിയ ആ ആദ്യത്തെ മക്കളെ എല്ലാം വിട്ടിട്ട് ഒരിടയ ചെറുക്കനെ കാര്യമായിട്ട് അവൻ്റെ ജീവിതത്തിൽ നിറവിൻ്റെ അല്ലെങ്കിൽ ശ്രേഷ്ഠതയുടെ ഗണത്തിൽ മാനുഷികമായിട്ടൊന്നും കാണാനില്ലെങ്കിലും അവിടെയാണ് തമ്പുരാൻ അവൻ്റെ കുറവുകൾക്കപ്പുറം അവനിൽ എന്തോ ഒരു അസാമാന്യമായ ദൈവിക സാധ്യത കണ്ടിട്ട്, മനുഷ്യൻ ബാഹ്യമായവ കാണുമ്പം ദൈവം ഹൃദയം കാണുന്നു, മനുഷ്യൻ ബാഹ്യമായവ കാണുമ്പം ദൈവം ഹൃദയം കാണുന്നു. ഈ ഹൃദയാന്തരാളത്തിൻ്റെ സവിശേഷതകളെ കണ്ടിട്ട് ദാവീദിനെ തിരഞ്ഞെടുക്കുകയാണ് തൻ്റെ ഹൃദയത്തിനിണങ്ങിയവനെ ദാവീദിൽ കണ്ടെത്തിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തമ്പുരാനെ ശരിക്കും അനുഗമിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കുറവുകളെ കുറവുകളുള്ളവരാകണം. അതുകൊണ്ടാണ് ക്രിസ്തു തെരഞ്ഞെടുത്തവർക്കൊക്കെ എന്തൊക്കെയോ ബലഹീനതകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ പറഞ്ഞത് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്കും വ്യത്യസ്തങ്ങളായ ജീവിതത്തിൻ്റെ മേഖലകളിൽ വികലതകളും പോരായ്മകളും ഉണ്ടായിരുന്നു. തമ്പുരാൻ്റെ പരിപാടി എന്തെന്നാ, തൻ്റെ പരിശീലനത്തിലൂടെ കൂടെ കൊണ്ട് നടന്നിട്ട് അവരുടെ ജീവിതത്തിൻ്റെ കുറവുകളൊക്കെ തമ്പുരാൻ നിറവുകളാക്കാനുള്ള വലിയ സാധ്യത തുറന്നു കൊടുക്കുകയാണ്. അതുകൊണ്ട് കുറവുള്ളവരാരും വൈകല്യമുള്ളവരാരും ജീവിതത്തിൽ പരാജയപ്പെടുന്നവരാരും ഭയപ്പെടേണ്ടതില്ല. കാരണം മുൻപേ കടന്നുപോയ, നമുക്ക് മുൻപേ കടന്നുപോയ വിശുദ്ധ ജീവിതങ്ങളൊക്കെ ഒരുപാട് പേര് പരാജയപ്പെട്ടവരാ, ജീവിതത്തിൽ വലിയ സംഘർഷങ്ങളിലൂടെ കടന്നുപോയവരാ. അവരതിനെ അതിജീവിച്ചു തമ്പുരാൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട്. നാലാമത്തെ കാര്യം, കുറവുണ്ടായി കഴിയുമ്പോൾ നമ്മൾ പലരോടും ജീവിതത്തിൽ കൺസൾട്ട് ചെയ്യാനും ആലോചനകൾ ചോദിക്കാനും ഒക്കെ ശ്രമിക്കും. എനിക്കൊന്നിൻ്റെയും കുറവില്ല, എനിക്കറിവുണ്ട്, ബുദ്ധിയുണ്ട്, പല കാര്യങ്ങളും ലോകവിവരമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ആരോടും ആലോചന ചോദിക്കാതെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു പോകുന്നവർ. കുടുംബജീവിതത്തിലൊക്കെ പലപ്പോഴും ജീവിത പങ്കാളിക്ക് ഒരു വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. സങ്കടത്തോടുകൂടെ കൂടി സഹോദരി എന്നോട് പറഞ്ഞ, അച്ഛാ ഇഞ്ചി കൃഷിക്ക് പോകാനായിട്ട് ചേട്ടൻ തീരുമാനമെടുത്തു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ ഉള്ളിൽ വലിയ ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി. ഈ വർഷം വേണ്ട വേണ്ട എന്നിങ്ങനെ തമ്പുരാൻ തോന്നിക്കുക. ഞാൻ പല പ്രാവശ്യം സഹോ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ചേട്ടാ ഇക്കൊല്ലം എന്തായാലും വേണ്ട, നമുക്ക് ഉള്ളതൊക്കെ വെച്ച് ജീവിക്കാലോ. ഇല്ല, അയ്യോ വളരെ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇയാൾ ഇഞ്ചി കൃഷിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി.
സാധനങ്ങളൊക്കെ സ്ഥലം കണ്ടെത്തി, ബോർവെല്ല് തയ്യാറാക്കി, പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ആയിട്ട് ഇയാൾ പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴും ഈ സഹോദരി പറഞ്ഞു, എന്നാലും വേണോ? ആ മനുഷ്യൻ വല്ലാണ്ട് ആ സഹോദരിയോട് പ്രതിഷേധിച്ചു. അല്ലേലും ഒരു നല്ല കാര്യത്തിന് പുറപ്പെടുമ്പം പുറകെ നിന്ന് പിടിക്കും, ശല്യപ്പെടുത്തും, തടസ്സപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അസ്വസ്ഥനായി മനുഷ്യൻ. എന്നിട്ടും അവൾ സന്തോഷത്തോടെ ഉള്ളിൽ ഭാരത്തോടെ ഈ മനുഷ്യനെ പറഞ്ഞു വിട്ടു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇയാൾ അവിടെ പോയി രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലത്ത് ഇഞ്ചി കൃഷി എല്ലാ കാര്യങ്ങളും ഒരുക്കി നന്നായിട്ട് പണിയെടുത്തു. നല്ല അനുഗ്രഹത്തോടുകൂടെ ഇഞ്ചിയുണ്ടായി. ചിന്തിക്കാത്ത സമയത്ത് ഇഞ്ചിയുടെ വില കംപ്ലീറ്റ് താഴെ പോയി. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ, മുടക്ക് മുതൽ പോയിട്ട് പറിക്കുന്നവന് കൂലി കൊടുക്കാൻ പോലും പൈസ കിട്ടാത്ത ഗതികേട് വന്നിട്ട് ഇട്ടേച്ചു പോരേണ്ട അവസ്ഥയിലെത്തി, ഇട്ടേച്ചു പോരേണ്ട ഗതികേടിലെത്തി. എന്നിട്ട് അദ്ദേഹം തന്നെ പിന്നീട് ആത്മകഥം എന്നോടെന്ന് അന്ന് അവൾ പറഞ്ഞതാ അച്ഛാ, അന്നവൾ പറഞ്ഞതാ. ഒരു ദൈവിക വെളിപാട് പോലെ ജീവിത പങ്കാളിയിലൂടെ കടന്നു വരുന്നതിനെ ഒന്ന് കേൾക്കാനായിട്ട്. അപ്പം ജീവിതത്തിൽ ചില കാര്യങ്ങൾ കൺസൾട്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എനിക്കൊരു എനിക്ക് കുറവുണ്ടെന്ന ചിന്ത. എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എനിക്കാരുടെയും ഉപദേശം വേണ്ട, എനിക്കാരുടെയും നിർദ്ദേശം വേണ്ട. ഇത്തരത്തിലുള്ള ധാർഷ്ട്യഭാവങ്ങൾ കൊണ്ട് ജീവിക്കുന്നവർ വലിയ ദുരന്തങ്ങളായി ജീവിതത്തിൽ അവസാനിക്കും. അതുകൊണ്ടാണ് തമ്പുരാൻ കൃത്യമായും പറയണത്, നിനക്കൊരു കുറവുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തമ്പുരാൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ വചനം ഉള്ളിൽ സൂക്ഷിക്കണം, നല്ലതാണ്. അപ്പം സഹായം തേടാനായിട്ട്, കൺസൾട്ട് ചെയ്യാനായിട്ടുള്ള കൃപാവഴിയിലേക്ക് കുറവുകൾ നിനക്ക് ബലമായി അനുഗ്രഹമായി മാറും. അഞ്ചാമത്തെ കാര്യം, നീ ജീവിതത്തിൽ തെല്ലൊന്ന് പരുവപ്പെടും. ചില മനുഷ്യരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അന്നെൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഇപ്പം നിൽക്കണ ആളല്ല. അന്ന് ആ അപകടം പറ്റുകയും ആശുപത്രിയിൽ പോവുകയും ഞാനിങ്ങനെ അല്പനേരമെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാനും വചനം വായിക്കാനും വചനം കേൾക്കാനും ആത്മീയ കാര്യം ശ്രദ്ധിക്കാനും അന്ന് എനിക്കിടയായില്ലെങ്കിൽ ഇപ്പം ഈ പള്ളിയിൽ നിൽക്കണ ആളല്ല ഞാൻ, ഞാൻ വേറെ ആളായി പോയേനെ. ഒത്തിരി പേരുടെ ജീവിതത്തിൻ്റെ അനുഭവമായത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് അങ്ങനെയൊരു അത്ഭുതകരമായ ഇടപെടൽ ആ ആ സമയത്ത് തന്നില്ലായിരുന്നെങ്കിൽ നമ്മളറിയാതെ നമ്മൾ നമ്മളെ അല്ലാതായി പോയേനെ, നമ്മൾ ഉദ്ദേശിക്കാത്ത വിധം വഴിമാറിപ്പോയേനെ. അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന ഈ കുറവിനെ നമ്മൾ എന്ത് ചെയ്യണം? കൃപയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാകാതെ പോകണത് കുറവുകൾ ഒരു ബലഹീനതകളായി കണക്കാക്കി കുറവുകളെക്കുറിച്ചുള്ള പരിഭവങ്ങളും പരാതികളുമായി നടന്ന് ഈ കുറവുകളെ പൊലിപ്പിച്ച് കാണിച്ച് അല്ലെങ്കിൽ കുറവുകളോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു പിടിച്ച് ഇങ്ങനെ ചിലർ ഇതിനെ കൂടുതൽ പറഞ്ഞും ചിലർ ഇതിനെ കംപ്ലീറ്റ് മറച്ചും ഇങ്ങനെ വ്യതിരക്തങ്ങളായ ജീവിതത്തിൻ്റെ വഴികളിലൂടെ കുറവുകളെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. കുറവുകളെ കൈകാര്യം ചെയ്യേണ്ടത് തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് കൃപയാക്കി മാറ്റിക്കൊണ്ട്.
കൃപയാക്കി മാറ്റിക്കൊണ്ട്. ഇനി ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഒരാൾ പറയുകയോ മറ്റൊരാളുടെ കുറവിനെ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യുമ്പോൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടേ അതിൻ്റെ പുറകിലുള്ള സത്യത്തെ കണ്ടെത്തിയിട്ടേ നമ്മൾ മുൻപോട്ട് അതിനെ പറയാനോ പറഞ്ഞു പരത്താനോ പാടുള്ളൂ. പല ആളുകളും കേട്ട പാതി കേൾക്കാത്ത പാതി കിട്ടിയതൊക്കെ നാട് മുഴുവനും പറഞ്ഞു പറഞ്ഞു പരത്തും. വാട്സപ്പും ടെക്നോളജികളുമൊക്കെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇങ്ങനെ കിട്ടിയ പാടെ ഒരു പത്താൾക്ക് ഫോർവേഡ് ചെയ്യുക, അതിൻ്റെ പുറകിലൊരു കമൻ്റ് ഇടുക, കൈവെക്കുക, ഭയങ്കര സന്തോഷമാണ്, ഒരു ത്രില്ലിങ് ഇഫക്റ്റാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ കുറവുകളെ ആഘോഷമാക്കുന്ന ഒരു സംസ്കാരത്തിൽ നിന്നും പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹമായി മാറിയത് ജീവിത പങ്കാളികളുടെ കുറവുകളെ പൊഴിഞ്ഞു പിടിക്കുന്നൊരമ്മ ഉണ്ടായിരുന്നത് കൊണ്ടും മക്കളുടെ കുറവുകൾ ദൈവത്തിന് മുമ്പിൽ ചേർത്ത് വയ്ക്കുന്ന അപ്പനും അമ്മയും ചേർന്നുള്ള കുടുംബ ബന്ധങ്ങൾ ഉണ്ടായത് കൊണ്ടുമാണ് ഇന്നിപ്പം കുറവുകളെ ആഘോഷമാക്കുന്ന ഒരു സംസ്കാരം. കുറവുകളെക്കുറിച്ച് കേൾക്കുമ്പോഴും അറിയുമ്പോഴും മൂന്ന് ചോദ്യം ചോദിക്കണം. ഒന്നാമത്, എനിക്ക് ഈ പറഞ്ഞ കുറവിനെക്കുറിച്ച്, ഈ ബലഹീനതയെക്കുറിച്ച് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉണ്ടോ? കൃത്യമായിട്ട് എനിക്കറിയാവോ? ആരോ എവിടുന്നോ പറഞ്ഞു, എവിടെയോ കേട്ടു, നമ്മളങ്ങ് അടിച്ചു പരത്തിയേക്കുക. രണ്ടാമത്തേത്, ഞാൻ ഈ കുറവുകളെ ചൂണ്ടിക്കാണിക്കേണ്ടത് ആ വ്യക്തിയുടെ നന്മയെ ലക്ഷ്യമാക്കിയിട്ടാണോ? നന്മയെ ലക്ഷ്യമാക്കിയിട്ടാണോ ചോദിക്കണം. പല കുറവുകളും നമ്മൾ പറയണത് നമുക്കൊരു സന്തോഷവും കിട്ടാനും അയാൾക്കൊരു പണി കൊടുക്കാനും ഒക്കെയായിട്ട്. മൂന്നാമത്തേത്, എനിക്കെന്തേലും ലക്ഷ്യ ഗൂഢലക്ഷ്യമുണ്ടോ ഇയാളുടെ കുറവുകളെ പോരായ്മകളെ നാട് മുഴുവൻ പരത്തുമ്പം? അവൻ കച്ചവടം പൂട്ടിയാൽ, അവൻ്റെ പ്രസ്ഥാനം പൊളിഞ്ഞാൽ എനിക്കതുകൊണ്ട് മെച്ചമുണ്ട്. ഈ മൂന്ന് ചോദ്യങ്ങളും ചോദിച്ചാൽ നമ്മൾ ഇന്നോളം പറഞ്ഞു പരത്തിയ പല കുറവുകളും ആരോടും പറയാൻ നമുക്കാവില്ല. നമുക്ക് തമ്പുരാനോട് പറയാം, തമ്പുരാനെ, ഇങ്ങനെ എൻ്റെ കുറവുകളെ കാണാതെ അവരെൻ്റെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച് അപകടപ്പെട്ട ഈ സംസ്കാരത്തിൽ നിന്നും അനുഗ്രഹം തരണമേ. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കും. ഒരു നിമിഷം കരങ്ങളൊന്ന് കൂപ്പിപ്പിടിച്ച് കണ്ണുകളൊന്നടച്ച്, തമ്പുരാനെ, എൻ്റെ ജീവിതത്തെ കുറവോടുകൂടെ അവിടുന്ന് ഏറ്റെടുത്ത് കൃപകളാൽ നിറയ്ക്കണേ. ഓരോ കുറവിൻ്റെ പുറകിലും നിറവാക്കാൻ കൃപ ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്നവനായ തമ്പുരാനോട് പ്രാർത്ഥിക്കണം. നമ്മളറിയാതെ സ്വർഗത്തിൽ നിക്ഷേപമാകാൻ നമ്മുടെ കുറവുകളെ ദൈവം ഇടവരുത്തും. ദൈവത്തിൽ കൂടുതൽ അഭയം ഗമിക്കാൻ അതിലൂടെ നമുക്ക് സാധ്യതയൊരുക്കും. ശരിക്കും കർത്താവിനെ അനുഗമിക്കുന്നവനാകാൻ നമുക്ക് ഇടയാകും. വീണ്ടും മറ്റുള്ളവരോടൊന്ന് ആലോചിക്കാനും ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കുമ്പം അറിവുള്ളവൻ്റെയും അനുഭവമുള്ളവൻ്റെയും ആ ബലത്തിലൊന്ന് ആശ്രയിക്കാനും നമ്മൾ പഠിക്കും. ഒടുവിൽ നമ്മളൊന്ന് പാകപ്പെടും. നമ്മുടെ തന്നിഷ്ടത്തിൻ്റെ വഴിയിൽ നിന്നും ദൈവേഷ്ടത്തിൻ്റെ വഴിയിലേക്ക് ചുവടുമാറ്റാൻ നമുക്ക് സാധിക്കും. തമ്പുരാനെ, കുറവുകൾ വന്നു പോയിട്ടുണ്ട്, ബലഹീനതകൾ ഞങ്ങളുടെ ജീവിതത്തെ പലപ്പോഴും അപകടപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്നുള്ള തോന്നലിനെടുത്ത തീരുമാനങ്ങളൊക്കെ ദുരന്ത പര്യവസായമായി മാറിയിട്ടുണ്ട്. മാപ്പ് ചോദിക്കാം, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കാൻ വേണ്ടി, കൃപകളാൽ നമ്മുടെ ജീവിതം നിറയ്ക്കാൻ വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.